ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബറാത്ത് രാവിൻ്റെ വിശേഷങ്ങളും ബറാത്ത് നോമ്പും അത്തായ സമയത്തും നോമ്പ് തുറക്കുന്ന സമയത്തുമുള്ള വീഡിയോയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് കഞ്ഞിയാണ്. അതിനായിട്ട് നുറുക്കിയ ഗോതമ്പ്, പരിപ്പ്, പായസത്തിൻ്റെ പരിപ്പ്, സാബുനരി എന്നിവയാണ് വേണ്ടത്. എന്നിട്ട് നമ്മുടെ നുറുക്ക് ഗോതമ്പ് നന്നായി കഴുകി പ്രഷർ കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചു. ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് സാബൂനരിയും പരിപ്പും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര മധുരം ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ 2 അല്ലി ഏലക്കയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മളെ കഞ്ഞിയുടെ വിശേഷം. ഇനി നമ്മൾ തേങ്ങ ഒലിക്കാൻ പോവുകയാണ്. തേങ്ങ ഉടക്കാൻ. അപ്പോൾ ഉമ്മ തേങ്ങ ഉടച്ചു ചിരവുകയാണ് കേട്ടോ. തേങ്ങാപ്പാലിന് വേണ്ടി അങ്ങ് കുറച്ചായിട്ടാണ് ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങ എല്ലാം റെഡി ആയിട്ടുണ്ട്, ചിരവിയ തേങ്ങ. അതിലേക്ക് 2 ഉള്ളി വേണം. അപ്പോൾ നമ്മൾ ആദ്യം തേങ്ങ ജാറിലേക്ക് ഇടുകയാണ്. അങ്ങനെ എല്ലാം ഇട്ട ശേഷം നമ്മൾ മുറിച്ചെടുത്ത ഉള്ളിയും ജാറിലേക്ക് ഇടുകയാണ്. ഇതാണ് നമ്മൾ മുറിച്ചെടുത്ത ഉള്ളി. അത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലെ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തു. പിന്നെ അത് ജ്യൂസ് എടുക്കാൻ വേണ്ടി ജ്യൂസ് മിക്സറിൽ വെച്ച് ജ്യൂസ് അടിച്ചു. പിന്നെ അതൊരു പാത്രത്തിലാക്കി അരിക്കാൻ വേണ്ടി അരപ്പയിലേക്ക് ഒഴിച്ചു. പിന്നെ അത് പാലാക്കി എടുക്കുന്ന നേരം നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലടിച്ചു. അതിനുശേഷം നമ്മളെ പാല് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെന്ത കഞ്ഞിയിലേക്ക് പാലൊഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളക്കാൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ കഞ്ഞി റെഡിയായി തിളച്ചു വന്നു.
ഇനി കുടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളെ കഞ്ഞി is ready. ഇതാണ് നമ്മളെ കഞ്ഞി, ഗോതമ്പ് കഞ്ഞി. അതിനുശേഷം മഗ്‌രിബ് നിസ്കരിച്ചു. അതിനുശേഷം ഞങ്ങൾ ഖുർആൻ ഓതാൻ പോവുകയാണ്. അങ്ങനെ ഖുർആൻ ഓതിയ ശേഷമാണ് നമ്മളെ കഞ്ഞി പുറത്തെടുത്തത്. അങ്ങനെ ഒരു ബൗളിലാക്കി സെർവ് ചെയ്ത് ഡെക്കറേഷനാക്കി. പിന്നെ നമ്മളെല്ലാം കുടിച്ചിട്ടോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അത്താഴത്തിന്റെ സമയത്തേക്ക് വേണ്ടി നമ്മളെ പച്ചരി കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ പച്ചരി ജ്യൂസിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ജ്യൂസിനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇത് അത്താഴ സമയമാണ് കേട്ടോ. അപ്പോൾ അനിയൻ പറയുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോമ്പ് നോക്കുന്നതും തുറക്കുന്ന വീഡിയോയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യമായി കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഗായ്സ്, അപ്പം നമ്മൾ നോമ്പ് നോക്കാൻ എണീക്കുകയാണ്. അപ്പം നമുക്ക് കൊച്ചിയിൽ പോയിട്ട് നോമ്പ് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ കിച്ചണിലോട്ടേക്ക് പോകാം.
ബട്ടയിൽ കൂട്ടിയ അപ്പമാണ് കേട്ടോ. അതിന് കൂടെ ചെമ്മീൻ വറവ് കറിയും ഉണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കി സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം ഇപ്പോൾ നമ്മളെ നോമ്പ് തുറക്കാനുള്ള വൈകുന്നേര സമയമാണ്. അതിന് ജ്യൂസാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചുക്ക് വാങ്ങിയിരുന്നു. അങ്ങനെ ചുക്ക് പാത്രത്തിലേക്ക് ചൊരിഞ്ഞു. വെള്ളമൊഴിച്ച് നന്നായി ക്ലീൻ ചെയ്തെടുത്തു. ക്ലീൻ ചെയ്തെടുത്ത ചുക്ക് നമ്മൾ ചുക്ക് തൊല്ലി അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പാണ് ജ്യൂസാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയുന്നതാണ് ചുക്ക്. അപ്പം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം എല്ലാവർക്കും അറിയുന്നതാണ് ചുക്ക് കേട്ടോ. അപ്പം നമ്മൾ ചുക്കുടെ പൾപ്പെല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പാലുണ്ട്, പഞ്ചസാരയുണ്ട്. അതിൻ്റെ നമുക്ക് ജ്യൂസിൻ്റെ ബ്ലെൻഡർ എടുക്കാം. അതിലേക്ക് ചുക്കിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് പാലൊഴിച്ച് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള മധുരവും ഇട്ടു. അങ്ങനെ നമ്മളെ ജ്യൂസ് ജ്യൂസറിൽ വെച്ചു സ്വിച്ച് ഇട്ടിട്ട് അടിക്കാൻ പോവുകയാണ്. അങ്ങനെ അടിച്ചു കേട്ടോ. ഇതാണ് നമ്മളെ ജ്യൂസ്. ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. ഇത് നല്ല തിക്നെസ് ഉണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ ജ്യൂസിനായിട്ട് എന്താക്കണം, കൊയക്കപ്പുളി ഇല്ലെങ്കിൽ ഓർക്കാപ്പുളി അങ്ങനത്തെ എല്ലാം പേരുണ്ട്. അതെല്ലാം കഷ്ണമാക്കാം. എന്താക്കാം, ചെറിയ അരിയാൻ വേണ്ടി ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് കൊടുത്ത് നന്നായി ജ്യൂസ് അടിക്കാം.
അങ്ങനെ ജ്യൂസ് അടിച്ച ഇതാണ് കേട്ടോ, ഓർക്കപ്പുളിയാണ് ഇത് കാണുന്നത്. ഇനി നമുക്ക് സ്നാക്സ്, എന്തെങ്കിലും ഒരു സ്നാക്സ് വേണ്ടേ? നല്ല സ്പെഷ്യൽ ഡേ അല്ലേ? അപ്പോൾ ആരും ആഗ്രഹിക്കാത്ത ഒരു സ്നാക്സാണ്, ആർക്കും ഇതുവരെ കാണാതെ, യൂട്യൂബിൽ കാണാതെ, അധികം ആരും കാണാതെ ഒരു സ്നാക്സാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 2 ഉരുളക്കിഴങ്ങ്, 2 ഉള്ളി എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഉള്ളി മുറിച്ചെടുക്കുകയാണ്. മുറിച്ചെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കുനുകുനാ ആക്കിയിട്ടാണ് നമ്മൾ അരിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ചെത്തി അത് സ്ലൈസറിൽ സ്ലൈസ് ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മൾ ഫുള്ളായിട്ട് എടുത്തത് രണ്ടെണ്ണം. അത് വലിയൊരു പാത്രത്തിലിട്ടു, ചെറിയ പാത്രത്തിലൊന്നും നേരെയാകുന്നില്ല, വലിയ പാത്രത്തിലിട്ട് എന്നിട്ട് നന്നായി കഴുകാൻ വേണ്ടിയിട്ട്, അതിൻ്റെ സ്റ്റാർച്ചെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലിട്ടു. പിന്നെ അത് നന്നായിട്ട് കഴുകി സോക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ എന്താക്കണം, അത് കഴുകിയിട്ട് സോക്ക് ചെയ്ത ശേഷം വെള്ളമില്ലാതെ ഡ്രെയിൻ ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താക്കണം, ക്യാരറ്റില്ലേ, ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ക്യാരറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മുളകും ഇട്ട് കൊടുത്തോളി. അപ്പോൾ ഇത്രയെല്ലാമാണ് നമ്മളെ വെജിറ്റബിൾസ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങും എല്ലാം വെള്ളമില്ലാതെയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. മിക്സ് ചെയ്യാൻ വേണ്ടി വലിയ ബൗളിൽ തന്നെ എടുക്കണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉള്ളിയും ഓണിയനും ജിഞ്ചർ ഗാർലിക്കും ചില്ലിയും എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം അത് മിക്സ് ചെയ്തു കേട്ടോ. ആ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്നാകെ മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യം വേണമെങ്കിൽ ഇതാക്കണം, കൊറിയാണ്ടർ ഇല, മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ കറിയാൻ ചപ്പലില്ല, ചെറിയ ചെറിയായിട്ട് അരിഞ്ഞു കൊടുക്കാം. പിന്നെ നമ്മളെ കയ്യിലേക്ക് കുരുമുളക് പൊടി, മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം എല്ലാം ഇട്ട് ഒന്നാകെ കോയ കോയാന്ന് കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒരു മണമുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടോ ഈ സ്നാക്സ് ഉണ്ടാക്കാതാണെങ്കിൽ. അത് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയെല്ലാം നന്നായി വിതറി കൊടുത്തിട്ട് നന്നായി കൊയ കൊയാന്ന് കുഴച്ചെടുക്കുക. നല്ല ചപ്പാത്തിക്കും ഇത് കുഴക്കുന്ന പോലെ നന്നായി കുഴച്ചിട്ട് അത് മിക്സാക്കുക. ഉള്ളി ബജക്ക് ഇതാക്കല്ലേ, ഒരുവിധം ഉള്ളി ബജ പോലെ തന്നെയാണ് ഉണ്ടായത്. നന്നായിട്ട് കുഴച്ചെടുക്കുക. മൈദപ്പൊടിയാണ് ഇടേണ്ടത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സാക്കി എടുക്കുകയാണ്. അതിനിടയിൽ എൻ്റെ അനിയനെ നോമ്പ് നോക്കിയിട്ട് ക്ഷീണമായിട്ട് കിടന്നതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ രാവിലെ വട്ടപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിനായിട്ട് നമ്മൾ ആ ഒരു പാത്രം എടുത്ത്, സ്റ്റീലിൻ്റെ പാത്രം, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് തടവി കൊടുത്തിട്ടാണ് പച്ചരിൻ്റെ പുട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് അപ്പച്ചെമ്പിൽ വെച്ച്. പിന്നെ നോമ്പോർക്കാൻ സമയമില്ലേ, അപ്പം നമ്മൾ ഇന്ന് വാങ്ങിയ ബത്തൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് എന്നിട്ട് മുറിക്കാൻ വേണ്ടി കഴുകിയിട്ട് മുറിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഓറഞ്ച് അതേപോലെ കഴുകി നന്നായി മുറിക്കുകയാണ്. അപ്പോൾ ഈത്തപ്പായം ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഈത്തപ്പായം വെച്ചു. അപ്പോൾ ഇത്ര അല്ലാണ് കേട്ടോ നമ്മിങ്ങനെ മുറിച്ചെടുക്കുന്നത് ഫ്രൂട്ട്സ്. പിന്നെ അധികമൊന്നും നമ്മൾ ഉണ്ടാക്കിയില്ല, അധികം ആരും തിന്നലൊന്നുമില്ല. പിന്നെ നമ്മൾ ചായ തിളക്കാൻ കഴിഞ്ഞു കേട്ടോ, ചായ വെച്ചിരുന്നു. പിന്നെ ബത്തക്കയുണ്ട്, കായുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇത് നമ്മൾ അപ്പത്തിന് കുഴച്ച് വെച്ചതാണ്. ആ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം എണ്ണ ചൂടായ പാനിലേക്ക് എന്താക്കാം, ആ പുട്ട് ഒരു ചെറിയ നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ആകൃതിയിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഉള്ളി വജന്റെ ഷേപ്പിലാണ് ഇട്ടത്. ഇങ്ങനെ ഒരു നുള്ളി നുള്ളിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതിൻ്റെ ഇടയിൽ ബത്തക്കെല്ലാം മുറിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഓറഞ്ച് ഉണ്ട്, ബനാനയുണ്ട്, ഡേറ്റ്സ് ഉണ്ട്, നമ്മളെ ചിക്കു ജ്യൂസ് ഉണ്ട്, ഓർക്കാപ്പുളി ജ്യൂസ് ഉണ്ട്, ലൈം ജ്യൂസ് ഉണ്ട്, വാട്ടർ ഉണ്ട്, പിന്നെ കുറച്ച് ഗ്ലാസ്സിലൊക്കെ ഉപയോഗിച്ച്. അങ്ങനെ നമ്മളെ മൊരിഞ്ഞ് വന്ന അപ്പമാണ് കേട്ടോ, എണ്ണയിൽ നന്നായി മൊരിയുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ മറിച്ചിടുകയാണ്, എണ്ണയിൽ നിന്ന് മറിച്ചിടുകയാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ. അങ്ങനെ എല്ലാം മറിച്ചിട്ട് കൊടുക്കുകയാണ്, കാഞ്ഞതെല്ലാം നോക്കിയിട്ട്. പിന്നെ നമ്മൾ അപ്പച്ചട്ടി അരിപ്പപ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ബാക്കിയുള്ള മാവും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. അതും ആയ ശേഷം എല്ലാം ഒന്നാ കാണിക്കാം. ഒന്നാമത്തെ ആടെ റെഡി ആയിട്ടുണ്ട്, രണ്ടാമത്തെ ആടെ എണ്ണയിൽ പൊരിയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അനിയൻകുട്ടൻ ക്ലാസ്സാലിൽ വന്നിട്ടിരുന്നു. എന്നിട്ട് നോമ്പ് തുറക്കാൻ സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പെല്ലാം റെഡിയായി, അപ്പം ചായയും ജ്യൂസും സ്നാക്സും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ ബാങ്ക് കൊടുക്കുകയാണ്. അതിനായിട്ട് നമ്മൾ എല്ലാ ക്ലാസ്സിലേക്കും എന്താക്കി പച്ചവെള്ളമെല്ലാം ഒഴിച്ചിരുന്നു. അതിൻ്റെ ആദ്യം നമ്മൾ കാരക്കും ഈത്തപ്പായം, സോറി കാരക്കല്ല, ഈത്തപ്പായം വെള്ളം കുടിച്ചിട്ടാണ് നമ്മൾ നോമ്പ് തുറന്നത്. അപ്പം അനിയനും നോമ്പ് തുറക്കുകയാണ്. അപ്പം അനിയൻ്റെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. ബറാത്തിന് തന്നെ അവൻ നോമ്പെടുത്തു, അവൻ ക്ഷീണിതനായിട്ടോ. പിന്നെ ഞാനും വെള്ളവും ഈത്തപ്പായം കഴിച്ചു. ഞാൻ ആദ്യം ആദ്യമാണ് കുടിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ഒരു കഷ്ണം ബത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ദാഹവും ഇതെല്ലാം മാറിയിട്ടോ, റിഫ്രഷിങ് ആണ് വാട്ടർ മെലൺ. അതിന് ശേഷം എൻ്റെ അനിയനെ ഓർക്കാപ്പുളി ജ്യൂസ് എന്താണെന്ന് പറഞ്ഞിട്ട് നല്ല പുളിയും നല്ല മധുരം എല്ലാം ഉണ്ടല്ലോ പറഞ്ഞിട്ട് എടുത്ത് കുടിക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അനിയൻ അപ്പം എടുക്കുകയാണ്. എൻ്റെ അപ്പം തിന്നിട്ടാണ്, ആ ഇച്ച ഭയങ്കര ടേസ്റ്റായിരുന്നു, ഇത് ആരാ ഉണ്ടാക്കിയെന്ന് ചോദിച്ചിന്, ഇത്രയും രുചിയാവുമെന്ന് ചോദിച്ചിന്.
അപ്പം ഞാൻ ജ്യൂസ് കുടിക്കുകയാണ് ഉണ്ടായിരുന്നത്. എൻ്റെ മോൻ പറഞ്ഞ കേട്ടിട്ട് ഞാനും തിന്നു നോക്കി. എന്താ ടേസ്റ്റ്, അളക്കാൻ പറ്റുന്ന. അങ്ങനെ ഓറഞ്ച് എല്ലാം തിന്ന് എന്നിട്ടായിട്ട് അപ്പം എടുക്കുകയാണ്. അപ്പം എടുത്ത് നോക്കി, അപ്പോൾ എന്ത് ടേസ്റ്റ്. എന്നിട്ട് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ച് സോസിലേക്ക് മുക്കി തിന്നാലാന്ന് വിചാരിച്ച്. അപ്പോഴൊക്കെ അനിയൻ വന്നിട്ട് അവിടെ ഇരുന്ന്. എൻ്റെ അനിയന് ഈത്തപ്പായം എടുത്തിട്ട് തിന്നിയാണ്. ഈത്തപ്പായം വെള്ളം കുടിച്ചു കേട്ടോ അനിയന്. അനിയന് അപ്പം കണ്ടപാടെ കുറേ അപ്പം വാരിയിട്ട് മടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്നാമത് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓറഞ്ചെല്ലാം തിന്നുകയാണ് അനിയൻ. അങ്ങനെ ഞാൻ സോസെല്ലാം എടുത്തിട്ട് വന്നിട്ടോ. ഇതാണ് അനക്ക് കിട്ടിയ അപ്പം. അപ്പോൾ അപ്പം എല്ലാം നോക്കിയിട്ട് ഞാൻ കൂട്ടത്തിലെ വലിയ തന്നെ നോക്കിയെടുത്ത് സോസിൽ മുക്കി നന്നായി മുക്കിയെടുത്ത് എൻ്റെ മോനെ ഞാൻ തിന്നു. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് ഒരു മച്ചാനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. ഇതാ നല്ല ഫില്ലിംഗ് എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ ആ ഉണ്ടാക്കാൻ മസ്റ്റ് ട്രൈ ആണ്. അതിനുശേഷം നമുക്ക് എന്താണ് ബിരിയാണി ഉണ്ടായിരുന്നു, കോഴി ബിരിയാണി ഉണ്ടായിരുന്നു, കോഴിക്കറി ഉണ്ടായിരുന്നു, പത്തലുണ്ടായിരുന്നു, വട്ടപ്പം ഉണ്ടായിരുന്നു. ഇതാണ് കോഴി ബിരിയാണി, ഇതാ കോഴിക്കറി. പിന്നെ നമുക്ക് കുറച്ച് സോസെല്ലാം ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ച്. ഞങ്ങൾ അപ്പവും അത് ഫ്രൂട്ട്സ് എല്ലാം തിന്നുന്നതുകൊണ്ട് അത്രയൊന്നും അപ്പന്നെ നമ്മൾ തിന്നാൻ കഴിഞ്ഞു കേട്ടോ. നോമ്പ് എടുത്താൽ പാടന്നെ നമ്മൾ തിന്നാറുള്ളത്. അങ്ങനെ ഞാൻ കോഴിക്കറി എടുത്ത് വട്ടാപ്പാണ് എടുത്തത്. എനിക്ക് വട്ടാപ്പം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ 2-3 വട്ടാപ്പം എടുത്തിട്ട് നന്നായിട്ട് മുക്കി കോഴിക്കറിയിൽ ഒരു കോഴി കഷ്ണമെല്ലാം എടുത്തിട്ട് തിന്നാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വട്ടപ്പം ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അനിയന് ബിരിയാണിയാണ് എടുത്തത്. അനിയന് ബിരിയാണിയാണ് ഇഷ്ടം പറഞ്ഞിട്ട് ബിരിയാണി എടുത്തു. എന്നിട്ട് ബിരിയാണി വെക്കുകയാണ്. ബിരിയാണിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ എക്സ്പീരിയൻസ് ആണ് നോമ്പിൻ്റെ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും എടുത്ത് നോക്കൂ.
നോമ്പാണ്. എനിക്ക് ക്ഷീണമായിട്ടാ, പക്ഷെ ആ നമുക്ക് താഴ്ചയില്ല. അൽഹംദുലില്ലാ, നോമ്പ്
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.